നിർദ്ദിഷ്ട മട്ടന്നൂർ മാനന്തവാടി എയർപോർട്ട് നാലുവരി പാതയുടെ ആശങ്കയിലാണ് പ്രദേശവാസികളെല്ലാം. ഏകദേശം 2017 ആരംഭിച്ച അല്ലെങ്കിൽ മുന്നോട്ട് വെച്ച ഈ പദ്ധതി നാളിതുവരെയായി കുറ്റിയടിയിലപ്പുറത്തോട്ട് ഒരു കടമ്പ പോലും കടക്കാൻ ആയിട്ടില്ല എന്നുള്ളത് പ്രദേശവാസികളിൽ വളരെ ആശങ്ക ഉളവാക്കുന്നതാണ്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല. കേരള റോഡ് ഫണ്ട് ബോർഡും റവന്യൂ വകുപ്പും തമ്മിൽ തർക്കം ഇപ്പോൾ നിലനിൽക്കുകയാണ്. അവർ കൊടുത്ത സർവേ നമ്പറുകൾ തെറ്റ് എന്ന തരത്തിലാണ് റവന്യൂ വകുപ്പ് ഇപ്പോൾ പറഞ്ഞിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആശങ്കകളാണ് ഭൂമി വിട്ടുകൾ നൽകുന്ന പ്രദേശവാസികൾക്കുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യമായി മുന്നോട്ട് വരികയും ഭൂമി വിട്ടുകൾ നൽകാൻ ഏറ്റവും ആദ്യം സന്നദ്ധ പ്രകടിപ്പിക്കുകയും ചെയ്ത ഒരു കൊട്ടിയൂർ റെസിഡൻഷ്യൽ അസോസിയേഷൻ്റെ ഭാരവാഹികളുമാണ് നമ്മളിന്ന് ചർച്ച നടത്തുന്നത്. എന്താണ് ഇവർ മുന്നോട്ട് വെക്കുന്ന ആശങ്കകൾ? ഈ ഭൂമി വിട്ടു നൽകുന്ന ആളുകൾക്കുള്ള എന്തൊക്കെ ആശങ്കകളാണ് ഇവർക്ക് പങ്കുവയ്ക്കാനുള്ളത് നമുക്ക് ചോദിക്കാം. നമ്മുടെ നിർദ്ദിഷ്ട മട്ടന്നൂർ മാനന്തവാടി എയർപോർട്ട് റോഡുമായി ബന്ധപ്പെട്ട് വിവിധ ആശങ്കകൾ ജനങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ടല്ലോ. ഈ ആശങ്കകളുടെ അടിസ്ഥാനം എന്താണ്?
2017 ഡിസംബർ മാസം 30-ാം തീയതിയാണ് കണ്ണൂർ എയർപോർട്ടുമായി ബന്ധപ്പെട്ട് 6 റോഡുകൾ സർക്കാർ ഏറ്റെടുത്ത് നവീകരിക്കും എന്ന് പറഞ്ഞത്. അതിൽ നമ്പർ 3 ആണ് Mananthavady, Boys Town, Kottiyoor, Peravoor, Mattannur road. അത് 63.5 കിലോമീറ്റർ ആയിരുന്നു അതിൻ്റെ നീളം. പിന്നീട് അത് അമ്പായത്തോട് മുതൽ മാനന്തവാടി വരെ അത് മലയോര ഹൈവേ പെടുത്തുകയും അമ്പായത്തോട് മുതൽ 40 കിലോമീറ്റർ ദൂരം മട്ടന്നൂർ വരെ നാലുവരി പാതയെ നിശ്ചയിച്ചു. എങ്കിലും വയനാട്ടിലേക്കുള്ള നാലുവരി പാത ബന്ധപ്പെട്ട KRFB department ഉപേക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ നാടിൻ്റെ വികസനവും വളർച്ചയും ഒരു റോഡിൻ്റെ വരവ് ഗുണകരമാകുമെന്ന് പ്രദേശവാസികളായ ഞങ്ങൾക്ക് മനസ്സിലാവുകയും അതനുസരിച്ച് ഞങ്ങൾ ഈ റോഡിന് സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറാവുകയും ചെയ്തു. യാതൊരു പ്രകോപനവുമില്ലാതെ കൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റിന് ഞങ്ങളുടെ ഭൂമിയിലും കടകളിലും വീടുകളിലും അതിർത്തി കല്ലുകൾ സ്ഥാപിച്ച് പോയി.
ഒരു കുത്തിവെക്കൽ അവിടെ ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. അത് ഇപ്പോഴും ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് ഇത്രയും സഹകരിച്ച ഒരു റോഡ് ഞങ്ങളുടെ മുൻപിലില്ല എന്നാണ് പറയുന്നത്. ആരും അതിന് എതിർപ്പ് പറഞ്ഞില്ല. 2022 ഈ അതിർത്തിക്കല്ല് സ്ഥാപിച്ച് നവംബർ മാസത്തിൽ ഇട്ടിട്ട് പോയതാണ്. വർഷം ഒന്നരയായി. ഇതേവരെ അനന്തര നടപടികൾ തുടങ്ങിയിട്ടില്ല. 6(1) നോട്ടിഫിക്കേഷൻ പുറത്തു വന്നു. ഈ റോഡ് കടന്നു പോകുന്ന സ്ഥലത്തൂടെയുള്ള സർവേ നമ്പറുകൾ മാർക്ക് ചെയ്ത് ഗവർണർക്ക് വേണ്ടി ഒപ്പിട്ട പേപ്പറാണ് ഈ 6(1) നോട്ടിഫിക്കേഷൻ. അത് പുറത്തു വന്നതിന് ശേഷം KRFBയും തഹസിൽദാരും തലശ്ശേരി വന്ന് ഈ ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടത്തി.
ഇപ്പൊ ഇതിന്റെ നാൾ വഴികൾ, ഇപ്പൊ ഇതിന്റെ എവിടെ വരെ ഈ പദ്ധതി, ഇതിന്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പറഞ്ഞാൽ ഏത് പ്രോസസ്സിൽ എത്തിയെന്ന് പറയാൻ പറ്റുമോ?
അവിടെയാണ് പറഞ്ഞത് ഇതിൻ്റെ ജോയിൻറ്റ് വെരിഫിക്കേഷനാണ് ഇപ്പം നടക്കേണ്ടത്.
ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടന്നപ്പോൾ സ്പെഷ്യൽ തഹസിൽദാരും അവർ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് KRFB കൊടുത്ത സർവേ നമ്പറുകളിൽ വ്യതിയാനങ്ങളുണ്ട്, മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അത് വെച്ച് സർവേ നടത്തിയാൽ പല സ്ഥലങ്ങളും വീടുകളും ഇതിനകത്ത് ഒമിഷനായി പോകും, ഇല്ലാതെ പോകും. അങ്ങനെ വരുമ്പോൾ നഷ്ടപരിഹാരം ഇവർക്ക് ലഭ്യമാക്കാത്തൊരു സ്ഥിതി വന്നേക്കും എന്ന് പറഞ്ഞു. ഇത് മനസ്സിലാക്കി ഞങ്ങൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് KRFBയും പോയി സമീപിച്ചു. അപ്പോൾ KRFB പറയുന്നത് ഇത് ബാംഗ്ലൂരുള്ള ഐഡക് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഏൽപ്പിച്ചിരുന്നത്. അവരത് സാറ്റലൈറ്റ് സർവേ നടത്തി ഇവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ അത് വരുമ്പോഴത്തേനും ഈ കൊറോണ കാലമായി. പിന്നെ ഈ കൊറോണ കാലത്ത് ഇവർ ഫീൽഡിൽ വന്ന് സർവേ നടത്താൻ പറ്റാത്തൊരു സ്ഥിതി അവർക്ക് നിലനിന്നു. അവരുകൊണ്ടത് വില്ലേജിൽ നിന്നുള്ള ഫീൽഡ് മെഷർമെൻറ്റ് രജിസ്റ്റർ ഓൺലൈനായി അയച്ച് ഇതിൻ്റെ സർവേ നടത്തിയെന്നാണ് KRFB പറയുന്നത്.
നിലവിൽ ഈ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് രേഖകൾ കൈമാറിയപ്പോൾ സർവേ നമ്പർ കൃത്യമായിട്ടല്ലാണ് കൊടുത്തിരിക്കുന്നത്, ആയിരുന്നില്ല.
ആയിരുന്നില്ല.
ഈ സർവേ നമ്പർ കൃത്യമായി കൊടുത്തില്ലെങ്കിൽ എന്തൊക്കെയാണ് അപാകതകൾ ഉണ്ടാവാൻ സാധ്യത?
സർവേ നമ്പർ കൃത്യമായിട്ട് കൊടുത്തില്ല എങ്കിൽ ഭൂമി അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്തൊരു സ്ഥിതി വരും. അതായത് നഷ്ടപരിഹാരം തരുന്നത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും KSC board, forest department, revenue, PWD ഇങ്ങനത്തെ 5-6 വകുപ്പുകൾ ചേർന്നിട്ടാണ്. അപ്പോൾ ഒരാളുടെ സർവേ നമ്പർ ഇല്ല എങ്കിൽ ഈ റോഡിൻ്റെ പാർശ്വഭാഗത്തുനിന്ന് ഒരു വീടും ആ സ്ഥലവും ഇല്ലാതെയായി പോകുന്നു. അതോടുകൂടി അയാൾക്ക് നഷ്ടപരിഹാരം കിട്ടാതെ പോകും. ഇത് ഇയാൾ അറിയുന്നത് അന്തിമഘട്ടത്തിലേ അറിയുള്ളൂ. രണ്ടോ മൂന്നോ പേരുടെ ഇടയ്ക്ക് ഒരാൾ ഒമിഷനായി പോയാൽ അയാളത് അറിയുന്നില്ല, അയാൾക്കടുത്ത് സ്ഥലം നോക്കുന്നില്ല, അയാളത് അറിയുകയില്ല. നഷ്ടപരിഹാരം കിട്ടുന്ന സമയത്ത് മാത്രമേ ഇയാൾ അറിയുള്ളൂ, ഞാൻ ഇതിനകത്ത് ഒഴിവായി പോയി എന്നുള്ളത് അറിയുന്നുള്ളൂ.
ഇപ്പൊ ഈ റോഡിന്റെ ആദ്യഘട്ടത്തിൽ മുതൽ, അത് ആദ്യം സാറ്റലൈറ്റ് സർവേ ആണ് നടത്തിയത്. അതിനുശേഷം ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായുള്ള കുറ്റിയിടൽ നടന്നു.
നടന്നു.
ഏകദേശം അലൈൻമെന്റ് ഏകദേശം പൂർത്തിയായി. വിവിധ സ്ഥലങ്ങളിൽ വെച്ചിട്ട് ഇതുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ പ്രദർശിപ്പിച്ചു, അലൈൻമെന്റ് പ്രദർശിപ്പിച്ചു.
പ്രദർശിപ്പിച്ചു.
അതിൽ അപാകതകളുണ്ടെങ്കിൽ ആളുകൾക്ക് പരാതി കൊടുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു.
പരാതി കൊടുക്കാനുള്ള സമയം
അത് ഇപ്പം നമ്മുടെ പേരാവൂരും കൊട്ടിയൂരും കേരളത്തും കണ്ണൂരും ഒക്കെയാണ് വിവിധ സ്ഥലങ്ങളിൽ മീറ്റിംഗ് നടന്നു.
ഈ കണ്ണൂർ
അലൈൻമെന്റ് ഓൾമോസ്റ്റ് ഇതുവരെ ഫൈനലായെന്ന് പറയാൻ പറ്റുന്നില്ലെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു 98% പൂർത്തിയായിട്ടുണ്ട്.
ഓക്കെ
ഇനി ചില സ്ഥലങ്ങളിലൊക്കെ വ്യക്തത വരാനുണ്ട്. ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മണത്തനമുള്ള അമ്പലത്തിന്റെ അവിടുത്തെ പ്രശ്നം, പേരാവൂർ ശ്രീകൃഷ്ണ അമ്പലത്തിന്റെ അവിടെ പ്രശ്നം, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ പൂർണ്ണമായി പരിഹരിക്കപ്പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇത് സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട ഒരു പദ്ധതിയാണ്. ഈ പദ്ധതി ഇങ്ങനെ നീണ്ടു പോകുന്നത് കൊണ്ട് പ്രദേശവാസികളായി എന്ന നിലയിൽ നിങ്ങൾ തന്നെ കൊട്ടിയൂരിലുള്ള റെസിഡൻസ് അസോസിയേഷനാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യമായി പരാതിയായി മീൻസ് ഈ പറഞ്ഞ ആശങ്കയായിട്ട് മുന്നോട്ട് വരികയും ഇത് എത്രയും വേഗം ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കണമെന്നും ഭൂമി ഏറ്റെടുക്കാൻ സന്നദ്ധ വളരെ തുറന്ന മനസ്സോടെ പ്രകടിപ്പിക്കുകയും ചെയ്തത്. അപ്പോൾ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശങ്കകൾ എന്തൊക്കെയാണ് ആ പ്രദേശവാസികൾ എന്ന നിലയിൽ?
അതാണ് പറയുന്നത്. അപ്പോൾ ജോയിൻറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ മാത്രമേ അനന്തര നടപടികളിലേക്ക് പോകാൻ കഴിയുള്ളൂ. ഇത് താമസിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട കളക്ടറെ നേരിട്ട് പോയി കണ്ടു.
അതോടൊപ്പം തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനെ കണ്ടു, സ്ഥലത്തെ 2 MLA-മാരെയും കണ്ടു. നമ്മുടെ ആശങ്ക അവരെ അറിയിക്കുകയും ചെയ്തു. നമ്മുടെ മുമ്പിലുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ 7 വർഷങ്ങൾ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ 2006 ഈ പദ്ധതിയെ പറ്റിയിട്ട് ആലോചനകളും പിന്നെ പഠനങ്ങളും നടത്തുന്നത്. അതൊന്നും നമ്മൾ അറിയുന്നില്ല. 2007 കഴിഞ്ഞിട്ട് ഇപ്പോൾ 7 വർഷമായി. നമ്മളെ അലട്ടുന്നൊരു വിഷയം, ഭൂമി വിൽക്കാൻ കഴിയുന്നില്ല, അവിടെ വീട് പുതിയതായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നില്ല, പുതിയ കടകളുണ്ടാക്കാൻ കഴിയുന്നില്ല, മറ്റ് നിർമ്മാണങ്ങളൊന്നും കഴിയുന്നില്ല,
ഈ ഭൂമി വിൽക്കാനും കടകൾ നിർമ്മാണം നടത്താനും സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ
സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു.
കുറ്റിയിട്ട പോയെടുത്ത് ഇനി നടക്കുമോ? ആരെങ്കിലും വന്ന് കുറ്റിയിട്ട സ്ഥലത്ത് കണ്ടുവച്ച് അവിടെ സ്ഥലം എടുത്ത് വാങ്ങുമോ? മാത്രമല്ല ഈ അലൈൻമെൻറ്റ് നമുക്ക് വന്നിട്ടില്ല. അലൈൻമെൻറ്റ് എന്ന് വെച്ചാൽ അതിൻ്റെ കയറ്റ റോഡിൻ്റെ നിർമ്മാണം എങ്ങനെയാണ്, അതിൻ്റെ ഉയരം എങ്ങനെയാണെന്നൊന്നും നമുക്കറിയത്തില്ല. നമുക്ക് വീട് വെക്കാൻ മാറ്റിയാണെങ്കിൽ പോലും വീട് വെക്കുമ്പോൾ അത് പൊങ്ങിപ്പോകുക താന്നു പോകുന്നതും തിരിയരുത്.
കൃത്യമായ DPR വന്നിട്ടില്ല.
DPR വന്നിട്ടില്ല. അത് തന്നിട്ടുണ്ടെങ്കിൽ നമുക്കിനിയും പുറകോട്ട് മാറ്റിയിട്ട് പൈസ കയ്യിലുള്ളവരാണെങ്കിൽ പോലും പുറകോട്ട് മാറ്റി വീട് വെക്കണമെങ്കിൽ, ഇല്ലെങ്കിൽ വേറെ സ്ഥലം മേടിച്ച് അവിടെ സ്ഥലം മേടിച്ച് ആ റോഡ് സൈഡിൽ വീട് വെക്കണമെങ്കിൽ അതിൻ്റെ DPR വന്നെങ്കിൽ അതിൻ്റെ ഉയരം താഴ്ച എങ്ങനെയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയെങ്കിലേ ഒരു വീട് വെക്കാൻ പറ്റുള്ളൂ. ഒന്നീ കുഴിയിലായി പോകും, ഇല്ലേ താന്നു പോകും, മുങ്ങി പൊങ്ങി പോകും. രണ്ടും നമുക്ക് അരാജകമല്ലേ.
പിന്നീട് മറ്റൊരു വിഷയം, നിർമ്മാണ മേഖലയിൽ വന്നിരിക്കുന്ന വിലവർദ്ധനവ്. നമ്മൾ 7 വർഷം മുമ്പ് ഈ ഭൂമി ഏറ്റെടുത്ത് നമുക്ക് നഷ്ടപരിഹാരം തന്നിരുന്നുവെങ്കിൽ സർക്കാരിൻ്റെ 2013 സ്കീമാണ് ഇപ്പോൾ നഷ്ടപരിഹാരമായിട്ട് കണക്കാക്കി വെച്ചിരിക്കുന്നത്. 10-11 വർഷമായി. അപ്പോൾ വന്നിരിക്കുന്ന വിലവർദ്ധനവ് ഭീമമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സിമെൻറ്റിന് വില കൂടി, കമ്പിക്ക് വില കൂടി, മെറ്റലിന് വില കൂടി, അതുപോലെ പണിസാധനങ്ങൾ, പണിക്കൂലികളെല്ലാം വില കൂടി. ഇതിനേക്കാളും ഉപരിയായിട്ട് സാങ്കേതിക വിദ്യയിലും വില വർധനവ് വന്നു. അതായത് ഇപ്പോൾ പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം വരെ ഒരു 1500 രൂപ കൊടുത്താൽ ഒരു പെർമിറ്റ് കിട്ടുമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് 15,000 20,000 കൂട്ടിക്കൊടുക്കേണ്ട ഒരു സ്ഥിതി വന്നിരിക്കുന്നു. ഇതെല്ലാം പക്ഷേ നമ്മൾക്ക് കിട്ടുന്ന നഷ്ടമെന്ന് പറയുന്നത് ആ പഴയ താരിഫ് അനുസരിച്ച് ലഭിക്കുകയുള്ളൂ. ഇതാണ് നമ്മൾ അലട്ടുന്ന ഒരു വിഷയം, ഒരു പ്രധാന വിഷയം ഇതാണ്. പിന്നെ ഭൂമി വിൽക്കാൻ കഴിയുന്നില്ല. വിൽക്കാൻ കഴിയാത്തതിന് കാരണം അതിർത്തിക്കല്ലിനുള്ളിലൊരാൾ സ്ഥലം എടുക്കാൻ പറ്റില്ലല്ലോ, അത് സർക്കാരിൻ്റെ ഭൂമിയല്ലേ. വീട് വെക്കണമെങ്കിൽ എന്ത് ചെയ്യും? DPR
സാങ്കേതികമായി അല്ലെങ്കിൽ പോലും ആണല്ലോ. അപ്പം അതിനേക്കാളും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം 10 വർഷം മുമ്പുള്ള ഒരു പിന്നെ റേറ്റ് വെച്ച് നമുക്ക് തരുന്നത് 10 വർഷത്തിന് ശേഷം സാധനത്തിനെല്ലാം വിലയും എല്ലാം മൊത്തം കൂടിയില്ലേ. അതനുസരിച്ച് നമുക്ക് ഒരു പിന്നെ പുതിയ റേറ്റ് ഫിക്സ് ചെയ്യണം.
ഈ നഷ്ടപരിഹാരം സംബന്ധിച്ച് എന്തെങ്കിലും കൃത്യത സർക്കാർ തന്നിട്ടുണ്ടോ? ഈ വിഷയത്തിൽ?
നഷ്ടപരിഹാരത്തെ പറ്റിയിട്ട് അത് നമ്മൾ കളക്ടറേറ്റിൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ LA act 94 ഇത് പറയുന്നത്.
2013 നിയമം തന്നെ
അതിനകത്തൊരു സെക്ഷൻ പറയുന്നുണ്ട്, അതനുസരിച്ചുള്ള നഷ്ടപരിഹാരം ലഭിക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അപ്പോഴും നമ്മൾ ഈ ലാൻഡ് അക്വിസിഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനോട് സംസാരിച്ച് പറഞ്ഞത്, ഞങ്ങൾ പറയുന്നത് ഫോർവേഡ് നോട്ടിഫിക്കേഷൻ, ഇനി അടിയന്തരമായിട്ട് നമുക്ക് കിട്ടുന്ന ഫോർവേഡ് നോട്ടിഫിക്കേഷനാണ്. ഈ നോട്ടിഫിക്കേഷൻ വന്നാൽ സാമൂഹ്യ ആഘാത പഠനം നടക്കും. ഈ സാമൂഹ്യ ആഘാത പഠനത്തിലാണ് നഷ്ടപരിഹാരവും മറ്റു കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത്. അത് നടത്തണമെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ആ ഫോർവേഡ് നോട്ടിഫിക്കേഷൻ കാലതാമസം വരുന്നതാണ് ഞങ്ങളെ അലട്ടുന്ന ഏറ്റവും വലിയ വിഷയമായിട്ട് നിൽക്കുന്നത്.
നഷ്ടപരിഹാരം അതുമായി സംബന്ധിച്ചുള്ള ഒരു കൃത്യത സർക്കാർ ഇതുവരെ കിട്ടില്ല.
ഇതേവരെ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റിന് നമുക്ക് കിട്ടിയിട്ടില്ല.
ഏകദേശം മുമ്പ് ഞാൻ മനസ്സിലാക്കിയ കുറച്ചാൾ മുമ്പ് കേരളത്തിൽ വെച്ച് ഇത് സംബന്ധിച്ച റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഒരു യോഗം ചേരുകയും ആ യോഗത്തിൽ ഉണ്ടായ ഒരു ചർച്ച നടത്തിയെങ്കിലും ചർച്ച തീരുമാനമാകാതെ അല്ലെങ്കിൽ അവരെ ആശങ്ക, ആളുകളുടെ ആശങ്ക പങ്കുവച്ച ആശങ്ക കൃത്യമായി പൂർത്തീകരിക്കാതെ യോഗം പിരിയുന്ന അവസ്ഥയുണ്ടായി. അതിനകത്ത് ബേസിക്കലി അവർ പറഞ്ഞത് പ്രദേശത്തെ ആധാരങ്ങളുടെ ആവറേജ് തുകയും അല്ലെങ്കിൽ ഭൂമി ഏറ്റെടുക്കപ്പെടേണ്ട സ്ഥലത്തെ ആധാരങ്ങളുടെ രജിസ്റ്റർ ചെയ്ത ആധാരങ്ങളുടെ ഏറ്റവും റീസെൻ്റ് രജിസ്റ്റർ ചെയ്ത ആധാരങ്ങളുടെ ആവറേജ് തുകയും ബിൽഡിങ്ങുകൾക്ക് പരമാവധി 2 ലക്ഷം രൂപയും അങ്ങനത്തെ തരത്തിലുള്ള നിർദ്ദേശമാണ് നിലവിലുള്ളതെന്നാണ് ആ യോഗത്തിൽ പറഞ്ഞതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ യോഗത്തിൽ പങ്കെടുത്ത ആളുകളാരും അത് അംഗീകരിച്ചില്ല. ആ ജന മനസ്സിലാക്കിയ ജനപ്രതിനിധികൾ അടക്കമുള്ള ആളുകൾ ശക്തമായി പ്രതിഷേധിക്കുകയും ഇത് ഈ ഇത്തരം തീരുമാനം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ കോടതിയിൽ പോകേണ്ട സാഹചര്യം ഉണ്ടാകും എന്ന് പറയുകയും ചെയ്യുന്നതാണ്. ദേശീയപാത പോലെയുള്ള ഇത്തരം വികസനങ്ങൾ റോഡ് ഏറ്റെടുക്കുമ്പോൾ പൊന്നുമല നൽകിയാണ് റോഡ് ഭൂമി ഏറ്റെടുക്കുന്ന സാഹചര്യമുള്ളത്. അപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു അനുകൂല നിലപാട് ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
കേരളത്തെ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. ആ ഒരു വിഷയത്തിലേക്ക് നമ്മൾ പോകുന്നില്ല. കാരണം അത് ആ പഞ്ചായത്തിൻ്റെ അധികാരത്തിലും പ്രസിഡൻറ്റിൻ്റെ അധികാരത്തിലൊക്കെ വരുന്നത്, അതിൽ നമ്മൾ പോകുന്നില്ല. നമ്മുടെ മുമ്പിലുള്ള വിഷയം, നിലവിലുള്ള ഈ നഷ്ടപരിഹാരത്തുക ഇപ്പോൾ പര്യാപ്തമല്ല. അത് ദേശീയപാതയുള്ള പൊന്നുമല ഇതിനും പറയുന്നത്. പക്ഷേ ആ പൊന്നുമല എന്ന് പറയുന്നത് 2013 റേറ്റാണ് ഈ പറയുന്നത്. അത് പോരാ, നമുക്ക് കാലാനുസൃതമായ വർധനവ് ഇതിനകത്തുണ്ടാകണം. അതോടൊപ്പം തന്നെ ഇതിന് സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കണം. പാക്കേജ് അനുവദിക്കുക എന്ന് പറയുമ്പോൾ ഉദാഹരണമായിട്ട് അമ്പായത്തോട്, കണ്ടപ്പനം, മന്നഞ്ചേരി, പാമ്പ്രപ്പാൻ, കൊട്ടി നീണ്ടു നോക്കി, ചുങ്കക്കുന്ന്, പിന്നെ കണിച്ചാറ്, മണത്തണ, മാലൂർ, ഇങ്ങനെ പല ടൗണുകളും ഇല്ലാതെ പോവുക ചെയ്യുന്നത്.
കണിച്ചാർ
ഇനി അതില്ലാതെ ഭൂമുഖത്ത് ഇനി കാണുകയില്ല. അങ്ങനെ വരുമ്പോൾ അവിടെയുള്ള ആ ടൗൺഷിപ്പ് ഇല്ലാതെ പോകുന്നു. ആ പ്രദേശവാസികൾക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
വ്യാപാര സ്ഥാപനം
വ്യാപാര സ്ഥാനങ്ങൾ ഇല്ലാതെ വരുമ്പോൾ, ഉദാഹരണമായിട്ട് അമ്പായത്തുള്ളത് ഇല്ലാതെ വരുമ്പം വൈകുന്നേരം 2 കിലോ പഞ്ചസാരയോ 1 കിലോ ഉപ്പും വാങ്ങണമെങ്കിൽ അയാൾ അവിടുന്ന് കേരളത്തിൽ വരേണ്ട ഒരു സ്ഥിതിയുണ്ട്. മറ്റ് കടകൾ അവിടെ ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അതെല്ലാം അവിടെ നിലനിർത്താൻ വേണ്ട സംവിധാനം സർക്കാർ ഈ ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഈ ടൗണുകൾ നിലനിർത്താനുള്ള, പീടികകൾ നിലനിർത്താനുള്ള സ്ഥലവും കൂടെ കൂടി അക്വയർ ചെയ്ത് ഈ ഇവർക്ക് കൊടുക്കണം.
പാക്കേജ്.
നഷ്ടപരിഹാരം സർക്കാരിൻ്റെ കയ്യിലുണ്ട്. ഭൂമി അയാൾ വിട്ടുകൊടുക്കണം നിർബന്ധമില്ല. ഉടമസ്ഥ സർക്കാർ എടുത്തിട്ട് ആ ഭൂമി ഇയാൾക്ക്, ഈ കച്ചവടക്കാർക്ക് കൊടുത്താൽ മാത്രമേ ആ ചെറിയ ടൗൺഷിപ്പുകൾ പോലും അവിടെ നിലനിർത്താൻ കഴിയുള്ളൂ. ഗുജറാത്തിൽ ചെയ്തത് അങ്ങനെ തന്നെയാണ്. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട മോദി ചെയ്തത് ഓരോ ടൗണുകളും അവിടെ നിലനിർത്തുകയാണ് ചെയ്തത്. അതായത് മുറുക്കാങ്കുട മുതൽ ഷോപ്പിംഗ് മാൾ വരെ പൊളിച്ചു മാറ്റി, പക്ഷേ അതെല്ലാം റോഡിൻ്റെ ഇരുവശത്തേക്കും മാറ്റി അവിടെ സ്ഥാപിച്ചതുകൊണ്ട് അവിടുത്തെ ഗ്രാമീണ ജനതയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഈ ഒരു പദ്ധതിയും ഈ റോഡുകൾക്കും വേണമെന്നാണ് ഞങ്ങൾ കൊട്ടിയൂർ പഞ്ചായത്ത് റെസിഡൻസ് അസോസിയേഷൻ ആദ്യം മുതലേ ആവശ്യപ്പെടുന്നത്.
ഈ പദ്ധതി ഏകദേശം എന്ന് നടക്കുന്നതിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണ ഉദ്യോഗസ്ഥരെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെടുമ്പോൾ ലഭിച്ചിട്ടുണ്ടോ?
നമ്മൾ അതിനെപ്പറ്റി നമ്മൾ പറയുമ്പോഴാണ് ഒരു പദ്ധതി നടപ്പാക്കുക, ഏതൊരു പദ്ധതിയും നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേന്ദ്ര ഗവൺമെൻറ് 5 ഇയർ പ്ലാൻ കൊണ്ടുവന്നിരിക്കുന്നത്. പഞ്ചവത്സര പദ്ധതി. നമ്മുടെ സർക്കാരുകൾ ബോധപൂർവ്വം അത് മറന്നു പോവുകയാണ്. 5 വർഷം കൊണ്ടൊരു പദ്ധതി നടപ്പാക്കിയില്ലെങ്കിൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ സാമ്പത്തിക നഷ്ടവും വികസന പ്രക്രിയയും ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത്. അത് പറഞ്ഞിട്ട് ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം മനുഷ്യാവകാശ കമ്മീഷന് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. കാലവിളംബരം സംഭവിക്കുമ്പോഴത് സാമ്പത്തിക നഷ്ടം ആര് വഹിക്കും? ജനങ്ങളുടെ നികുതിപ്പണമല്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരുന്നതും അന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ നമ്മളോട് പറഞ്ഞത് 2025 കൂടി കണ്ണൂർ വിമാനത്താവളത്തിന് അന്താരാഷ്ട്ര പദവി ലഭിക്കേണ്ടതും ഇല്ലെങ്കിൽ അത് ഇല്ലാതെയായി പോവുകയും ചെയ്യുന്നതുകൊണ്ട് ഈ കണക്ടിവിറ്റി റോഡുകൾ അതിനു മുമ്പേ പൂർത്തിയാക്കുമെന്നാണ് ഞങ്ങളെ അന്ന് പറഞ്ഞ് മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് ഞങ്ങൾ സർവാത്മന ഈ റോഡിന് സഹകരിക്കുകയും ഒരു വികസനം ഈ നാട്ടിൽ വരട്ടെ. ഈ റോഡ് വരുമ്പോൾ ഈ എല്ലാ പ്രദേശവും വികസിച്ച് പോവുകയാണ്. അതായത് റോഡ് കടന്നു പോകുന്ന പ്രദേശം മാത്രമല്ല, അടയ്ക്കാത്തോട്, കേളകം, പൂവത്തുംചോല, പേരാവൂർ, നെടുമ്പോയ്, കോളയാട് ഈ പറഞ്ഞ പ്രദേശങ്ങൾക്കെല്ലാം വികസനം വരിക ചെയ്യുന്നത്. നാലുവരി പാത വരുമ്പോൾ അതൊരു വലിയ മാറ്റം വരുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു 2025 മുമ്പായിട്ട് ഈ റോഡിൻ്റെ പണികൾ ആരംഭിക്കുമെന്നാണ് ഇപ്പോഴും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിയമ പോരാട്ടങ്ങളോ അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ സർക്കാർ തലത്തിൽ സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആദ്യമായിട്ട് ഇതിന് മുമ്പിൽ നിന്ന് കൊട്ടിയൂർ പഞ്ചായത്ത് റെസിഡൻസ് അസോസിയേഷനായിരുന്നു. അത് രജിസ്റ്റേർഡ് സംഘടനയാണ്, നമ്മൾ രജിസ്റ്റർ ചെയ്ത് തന്നെ പോകുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്നത് കേളകം, കണിച്ചാറ്, പേരാവൂർ പഞ്ചായത്തുകളിൽ പ്രാദേശികമായിട്ട് സമിതികൾ രൂപീകരിച്ചു. അതോടൊപ്പം ഇനി നമ്മൾ അടുത്ത ആഴ്ചയോട് കൂടിയിട്ട് മറ്റ് ഈ പേരാവൂർ നിയോജകമണ്ഡലത്തിലുള്ള എല്ലാ പഞ്ചായത്തുകളിലെയും ജനപ്രതിനിധികളെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവിടെ പ്രാദേശികമായ സമിതികൾ രൂപീകരിക്കുകയും അതിനുശേഷം മട്ടന്നൂർ, പേരാവൂർ ഭാഗത്തുള്ള 2 MLA-മാരെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും ജനപ്രതിനിധികളെയും മറ്റ് സംഘടനാ പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പ്ലാറ്റ്ഫോം രൂപീകരിച്ച് ഈ വിഷയങ്ങൾ അവതരിപ്പിച്ച് പ്രശ്നം പരിഹാരം കണ്ടില്ല എങ്കിൽ ശക്തമായ ഒരു സമരപരിപാടി ആവിഷ്കരിക്കാനാണ് ഞങ്ങളുടെ പദ്ധതിയുള്ളത്.
സർക്കാർ നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഈ റോഡ് നിർമ്മാണത്തെ തരത്തിൽ ബാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
സാമ്പത്തിക പ്രതിസന്ധിയെ സംബന്ധിച്ചിടത്തോളം പബ്ലിക്കിന് നോക്കേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഭൂമിയിൽ കല്ലിട്ടു, അത് ഭൂമി എത്രയും ഏറ്റെടുക്കുക, ഏറ്റെടുത്ത് ഞങ്ങളുടെ നഷ്ടപരിഹാരം ഞങ്ങൾക്കിപ്പോൾ തരണ്ട. ഈ പൈസ നമ്മൾ പറയുന്നത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇട്ടാൽ മതി, ഞങ്ങൾക്ക് ഓൾറെഡി ക്യാഷായിട്ട് ഞങ്ങൾക്ക് വേണ്ട, അത് ഞങ്ങൾ പിന്നീട് എടുത്തോളാം. അപ്പോൾ സർക്കാർ സംബന്ധിച്ച് അത് ബാധകമാകുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിട്ട് പൈസ തരുന്നതല്ല ഞങ്ങളുടെ വിഷയം, റോഡ് ഉണ്ടാക്കുന്നതല്ല. ഈ പദ്ധതിക്ക് സ്ഥലം ഏറ്റെടുക്കും എന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടണം. അതാണ് ഞങ്ങൾ പറയുന്നത് 4-1 നോട്ടിഫിക്കേഷൻ എന്ന് വ്യക്തമായിട്ട് പറയുന്നത്. അത് വന്നാൽ മാത്രമേ ഞങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുകയുള്ളൂ. ഈ കാര്യത്തിലാണ് ഞങ്ങൾ ജനപ്രതിനിധികളുടെ സഹായം ഇപ്പോഴും നമ്മൾ ആവശ്യപ്പെടുന്നത്. ബന്ധപ്പെട്ട MLA-മാർ രണ്ടുപേരെ ഞങ്ങൾ കണ്ടു, പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ഞങ്ങൾ കണ്ടു, ഞങ്ങൾ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ കണ്ടു, വകുപ്പ് മന്ത്രിയും കണ്ടതാണ്, കളക്ടറെ വരെ കണ്ടിട്ടുണ്ട്. ഇതിനൊരു പരിഹാരമില്ലാതെ ഞങ്ങൾ ഇനി പുറകോട്ട് പോവുകയല്ല.
ഇതുവരെ സംബന്ധിച്ച് എന്തെങ്കിലും പുനരധിവാസ പാക്കേജ് സർക്കാർ മുന്നോട്ട് നിങ്ങൾ വെക്കുന്നുണ്ടോ?
ഉണ്ട്. ഞങ്ങളിപ്പോൾ ആലോചിച്ചിരിക്കുന്നത് ഒരു പുനരധിവാസ പാക്കേജ് സർക്കാരിന് മുമ്പിലേക്ക് ഫോം ചെയ്ത് വെക്കാൻ ഞങ്ങൾ കഴിഞ്ഞ യോഗങ്ങളിലെല്ലാം പ്രാദേശിക യോഗങ്ങളിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്യും.
അത് സംബന്ധിച്ച് ഇപ്പം കൃഷിഭൂമി വിട്ടുകൊടുക്കുന്ന ആളുകളുണ്ടാവും, കിടപ്പാടം തന്നെ വിട്ടുകൊടുക്കുന്ന ആളുകളുണ്ടാവും, വ്യാപാര സ്ഥാപനങ്ങൾ വിട്ടുകൊടുക്കുന്ന ആളുകളുണ്ടാവും, ബിൽഡിങ്ങുകൾ വിട്ടുകൊടുക്കുന്ന ആളുകളുണ്ടാവും. അപ്പം അതിനൊക്കെ ഒരു കൃത്യമായ ഒരു എത്ര നഷ്ടപരിഹാരം ലഭിക്കണമെന്നുള്ളൊരു നിർദ്ദേശം നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ?
അത് പറഞ്ഞിട്ടുണ്ട്. അതായത് കൃഷിഭൂമി നഷ്ടപ്പെടുകയാണെങ്കിൽ, കാർഷിക വിളകൾ നഷ്ടപ്പെടുകയാണെങ്കിൽ സ്കെയിൽ ഓഫ് ഫിനാൻസ്, ബാങ്കുകാർ കൊടുക്കുന്നൊരു പിന്നെ വായ്പകൾ കൊടുക്കുന്ന സ്കെയിൽ ഓഫ് ഫിനാൻസ് പറയുന്നുണ്ട്. അത് വെച്ചും അതിൻ്റെ ഇരട്ടിയോ അതിൽ കൂടുതലോ നമുക്ക് തന്നിരിക്കണം. ഉദാഹരണമായിട്ട് ഒരു തെങ്ങ് നഷ്ടപ്പെട്ടാൽ, ഒരു തെങ്ങ് കായ്ക്കാൻ 8 വർഷം പ്രായമുണ്ട്. പക്ഷേ ആ തെങ്ങിൻ്റെ ആയുസ് എന്ന് പറഞ്ഞാൽ 50-60 വർഷമായിരിക്കും. അതിനൊരു 10-ഓ 2500 രൂപ കിട്ടിയാൽ ഞങ്ങൾ സമ്മതിക്കുകയില്ല. അതിന് എത്ര വർഷത്തെ മുന്നോട്ടുണ്ടോ? ഞങ്ങളിങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഭൂമി വിട്ടുപോയാൽ മറ്റൊരു സ്ഥലത്ത് തെങ്ങ് കുഴിച്ച് വെച്ച് ഞങ്ങൾക്ക് അതിൻ്റെ എന്ന് വെച്ചാൽ ആദായം ഉണ്ടാകുന്നത് വരെയുള്ള നഷ്ടപരിഹാരം ഇതിനകത്ത് നമുക്ക് തരാൻ ബാധ്യസ്ഥരാണ് ഇവർ. അത് ഓരോ വിളകളും അങ്ങനെയാണ്. ഉദാഹരണമായിട്ട് ഒരു തേക്ക് കുഴിച്ച് വെച്ചു, അതൊരു 10 വർഷം പ്രായമായി. അവർ പറയുന്നത് 90 സെൻറ്റിമീറ്റർ ചുറ്റളവില്ലാത്ത തേക്കുകളെല്ലാം വിറകിൻ്റെ കൂടുതലേ കൂട്ടുള്ളൂ എന്ന് പറയുന്നു. അത് നീതിക്ക് നിരക്കുന്നതല്ല. കാരണം ആ തേക്ക് 90 സെൻറ്റിമീറ്റർ അതിൽ കൂടുതലും വളരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളായ കൃഷിക്കാരെ ഭൂമിയിൽ അത് കുഴിച്ചു വെച്ചിരിക്കുന്നത്. അത് വരുമ്പോൾ പറയുകയാണ് അത് വണ്ണം കുറവാണ്, അതുകൊണ്ട് ആ വില തരാം. ഞങ്ങൾ സമ്മതിക്കുകയില്ല. അത് വില അതിൻ്റെ പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിരിക്കണം.
ഇപ്പൊ ഇത് സംബന്ധിച്ച് ഇപ്പൊ ഈ നിങ്ങൾ ഈ വെക്കുന്ന ഡിമാൻഡുകൾ സർക്കാർ അംഗീകരിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരം പാക്കേജുകൾ തരാൻ സർക്കാർ തയ്യാറാവുന്നില്ലെങ്കിൽ, ഉദ്യോഗസ്ഥർ തയ്യാറാവില്ലെങ്കിൽ, ഡിപ്പാർട്ട്മെന്റ് തയ്യാറാവുന്നില്ലെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ആക്ഷൻ പ്ലാൻ?
അത് നമ്മൾ ഈ ഫോർവേഡ് നോട്ടിഫിക്കേഷൻ വന്ന് സർക്കാർ ഈ സാമൂഹികാഘാത പഠനം വരുന്നതിന് ശേഷമേ ഞങ്ങൾ അടുത്ത നടപടിയിലേക്ക് പോവുള്ളൂ. അതിനു മുമ്പ് നമുക്കത് പറയാൻ പറ്റില്ല.
വടക്കേ മലബാറിനാകമാനം വികസന കുതിപ്പിന് ഉതകുന്ന മട്ടന്നൂർ മാനന്തവാടി എയർപോർട്ട് റോഡിന് ഭൂമി വിട്ടു നൽകാൻ ഇവർ സന്നദ്ധരാണ്. ഇവർക്ക് വേണ്ടത് പുനരധിവാസ പാക്കേജും കൃത്യമായ നഷ്ടപരിഹാര തുകയുമാണ്. കേരളത്തിൽ ആദ്യമായാണ് സന്നദ്ധമായി ഒരു പ്രദേശവാസികൾ തങ്ങളുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഭൂമി വിട്ടു നൽകാൻ മുന്നോട്ട് വരുന്നത്. അവരെ നിരാശരാക്കരുത്. ക്യാമറമാൻ ക്രിസ്റ്റിക്കൊപ്പം MJ Robin, Byline News.